ഹലോ, അപ്പൊ ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മള് മാക്സിന്റെ ഒക്കെ അടിയിലിടുന്ന പാവാടയാണ് കേട്ടാ. സ്കേർട്ട് എന്നൊക്കെ പറയും, പാവാടയാണ്, അണ്ടർ സ്കേർട്ട് എന്ന് അറിയില്ലേ? നല്ല പ്യുവർ കോട്ടൺ, ഒരു മിക്സിങ്ങും ഇല്ലാത്ത കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റാണ്. അപ്പൊ നിങ്ങൾ മാക്സി എടുക്കുമ്പോൾ അതിന്റെ കൂടെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ചില കൂട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട്, ചില കൂട്ടുകാർ പലാസ ഉപയോഗിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോ. അപ്പോ ഇത് അണ്ടർ സ്കേർട്ട് ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഇനിയിപ്പോ അത് തെരഞ്ഞിട്ട് വേറെ ഷോപ്പിൽ അതുപോലെ അങ്ങനൊക്കെ പോകേണ്ടി വരില്ല. അപ്പൊ ഷോളായിട്ടും ഇന്നർ വെയർ ആയിട്ടും ബ്രേഷർ ആയിട്ടും അതുപോലെ അണ്ടർ സ്കേർട്ട് ആയിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അണ്ടർ സ്കേർട്ടിന്റെ കളേഴ്സ് കാണിച്ചാൽ നിങ്ങൾക്ക് വേഗം സെലക്ട് ചെയ്തിട്ട് പിന്നെ ഓർഡർ ചെയ്യാൻ സുഖമാണല്ലോ. വേഗം തന്നെ കളേഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിന്റെ വിഡ്ത്തും കാര്യങ്ങളും അതും കാണിച്ചു തരാം കേട്ടോ. ഇത് 7 പാർട്ടാണ് ഞാൻ കാണിക്കുന്നത്. 7 പാർട്ട് ആവശ്യമുള്ള കൂട്ടുകാർ കാണിക്കണ 7 പാർട്ടാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സ് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് 1 2 3 4 5 6 7 കളേഴ്സിൽ ഇപ്പൊ നമ്മളടുത്ത് ഈ അണ്ടർ സ്കേർട്ട് ഉണ്ട്. 7 പാർട്ട് കേട്ടോ, കുറച്ച് വണ്ണം കുറവുള്ള കൂട്ടുകാർക്കുള്ളതാണ്. അതിന്റെ പ്രൈസ് 160 രൂപയാണ്. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റിയ ഐറ്റാണ്. അപ്പൊ വേഗം തന്നെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. പെട്ടെന്ന് തന്നെ 8 പാർട്ടും കൂടി കാണിക്കട്ടെ. അതില് ഇത് ഞാൻ കാണിക്കുന്നത് 8 പാർട്ടിന്റെ കളേഴ്സ് ആണ് കേട്ടോ. ആദ്യം കളേഴ്സ് കാണിക്കാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഒരു മെഷർമെന്റിന്റെ കറക്റ്റ് സൈസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ 8 പാർട്ടാണ് കളേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ എടുത്തോളി. നാലെണ്ണൊക്കെ എടുക്കുമ്പോ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ. 4. അപ്പൊ എത്ര കളേഴ്സ് ഉണ്ട്? 1 2 3 4 5 6 7 8 9 10. 10 കളേഴ്സിൽ നമുക്ക് 8 പാർട്ട് ഉണ്ട്. അപ്പൊ വേഗം ഞാൻ ഇതിന്റെ ഒരു മെഷർമെന്റ് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്ന് പറഞ്ഞാൽ 7 പാർട്ടിനെക്കാളിലും കുറച്ചും കൂടി വിടുത്ത് വരുന്ന ഐറ്റാണ് കണ്ടോ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് എടുത്തോളൂ. ഇതിന്റെ പ്രൈസിന് ചെറിയ വ്യത്യാസമുണ്ട്, 20 രൂപ കൂടുതലാണ്, 180 രൂപയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? കുറെ കൂട്ടുകാർ എന്നോട് ചോദിച്ചൊരു ഐറ്റാട്ടാ, മിഡി പലാസ് ഉണ്ടോ, മിഡി പലാസ് ഉണ്ടോ. അപ്പൊ നമ്മള് കിട്ടിയ പലാസ് ഉണ്ട് കൊടുന്ന്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 180 ഉള്ളൂ കേട്ടോ. അങ്ങനെ മിഡി ആയിട്ട് മിഡി പലാസ് ഉണ്ടോ എന്ന് ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടി കൊടുന്നാണ്. 180-ലും ഒരു 200-ലും വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടാ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുറച്ചൊരു പ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 200 രൂപന്റെ ഐറ്റം. അപ്പൊ ഈ ഒരു 200 രൂപക്ക് നിങ്ങൾ 500 രൂപന്റെ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. 200 രൂപന്റെ ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും കേട്ടോ. 200 രൂപക്ക് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമോ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ലോക്കൽ ഐറ്റംസ് ഒന്നുമല്ല. 200 രൂപക്ക് എത്രത്തോളം അഫോർഡബിൾ ആയിരിക്കും, വെർത്ത് ആയിരിക്കും, അത് ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ 500 600 രൂപന്റെ ഐറ്റംസിന്റെ ക്വാളിറ്റി.